ഇതൊരു മനുഷ്യനോ നായയോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സംശയിക്കണ്ട, നായയല്ല, മനുഷ്യൻ തന്നെ. ഇതൊരു Japanese youtuberുടെ വിചിത്രമായ ആഗ്രഹത്തെ ഒരു ബിസിനസ്സാക്കി മാറ്റിയതാണ്. എങ്ങനെയാണെന്നല്ലേ? കുട്ടിക്കാലത്ത് പക്ഷിയെ പോലെ പറക്കണമെന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ടാകും. ചിറകുകൾ വിടർത്തി ലോകം മുഴുവൻ പറന്നു കാണണമെന്നും സ്വപ്നം കണ്ടിട്ടുണ്ടാകും. ഇതുപോലെ ജീവിതത്തിലെ ഒരു ആഗ്രഹം സഫലമാക്കിയ വ്യക്തിയാണ് ജപ്പാൻ സ്വദേശിയായ ടോക്കോ. ഒരു നായയായാണ് ടോക്കോ രൂപം മാറിയത്. സ്വന്തം ആഗ്രഹങ്ങളെയും അഭിനിവേശത്തെയും വരുമാന മാർഗമാക്കി മാറ്റുന്നവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. എന്നാൽ വിചിത്രമായ ഒരു ആഗ്രഹത്തെ ബിസിനസ്സാക്കി മാറ്റിയ Japanese youtuberാണ് ഇന്നത്തെ താരം. ഞെട്ടണ്ട, സംഭവം സത്യമാണ്. ജപ്പാനിൽ നിന്നുള്ള ടോക്കോ എന്ന youtuberാണ് നായയായി ജീവിക്കണം എന്ന തന്റെ ഏറെ നാളത്തെ ആഗ്രഹം ഒരു സംരംഭമാക്കിയത്. ഒരു നായ ആകണമെന്ന് സ്വപ്നം കണ്ടിരുന്ന ടോക്കോ ഇതിനായി ഏകദേശം 11 ലക്ഷം രൂപ ചെലവഴിച്ച് ഹൈപ്പർ റിയലിസ്റ്റിക് കോസ്റ്റ്യൂം ഉണ്ടാക്കി. തന്റെ ഇഷ്ട ഇനമായ കോളിയുടെ രൂപത്തിലാണ് വസ്ത്രം. ഇത് ധരിച്ച് താൻ നായയായി മാറുന്ന വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നാലെ ആരാധകരും എത്തി. സംഭവം വിജയിച്ചതോടെ ടോക്കോ സംരംഭ പാതയിലേക്ക് നീങ്ങി. തന്നെപ്പോലെ നായയും മറ്റു മൃഗങ്ങളും ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്ത്രം വാടകയ്ക്ക് നൽകുന്നതാണ് പുതിയ business. വസ്ത്രത്തിന് 4 കിലോ ഭാരമുണ്ട്. 3 മണിക്കൂറിന് 26,500 രൂപയും 2 മണിക്കൂറിന് 19,500 രൂപയുമാണ് നായയുടെ വസ്ത്രത്തിന്റെ വാടക. ജനുവരി 26-നാണ് സംരംഭം ആരംഭിച്ചത്. ഫെബ്രുവരിയിലെ ബുക്കിംഗ് എല്ലാം പൂർത്തിയായതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി പേരാണ് മൃഗമായി മാറാൻ ടോക്കിയോയെ തേടിയെത്തുന്നത്. കോസ്റ്റ്യൂം വേണമെങ്കിൽ 30 ദിവസമെങ്കിലും മുന്നേ തന്നെ ബുക്ക് ചെയ്യുകയും വേണം. നമ്മൾ എന്നെങ്കിലും ഇങ്ങനെയൊരു ബിസിനസ്സിനെ കുറിച്ച് ആലോചിച്ചിട്ടെങ്കിലും ഉണ്ടോ? ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടോ?